ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു സംഭാരത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. ഈ ഒരു ചൂട് സമയത്ത് നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ തണുപ്പിക്കാൻ പറ്റിയ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭാരമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ sambharam ഉണ്ടാക്കാനായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. തൈര് ഒരു ചെറിയ കുടം തൈരാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം പുളിയുണ്ട്, എന്നാൽ ഒരുപാട് കട്ടിയല്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നല്ല കട്ടിയുള്ള തൈരുണ്ടെങ്കിൽ അത് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ ഞാൻ സാധാരണ വീട്ടിൽ നമ്മൾ ഉറൊഴിച്ച് വെക്കുമല്ലോ, ആ ഒരു തൈരാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല പുളിയുണ്ട്, കുറച്ച് കട്ടിയും കുറവാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലൊരു മൺകലത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൽ തരിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്കൊന്ന് ഉടച്ചു കൊടുക്കണം. ഇത് നമ്മൾ മിക്സിക്കകത്തിട്ട് അടിക്കുവാണെങ്കിൽ പൾസ് മോഡിലിട്ട് വേണം നമ്മൾ അടിച്ചെടുക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ ഒരു നല്ലൊരു തവിയോ അല്ലെങ്കിൽ ഇതാ ഇതുപോലൊരു വിസ്കോ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചിട്ടെടുക്കാം. ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന ബാക്കി കാര്യങ്ങളൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 1.5 ഇഞ്ച് വലുപ്പത്തിലുള്ളത് ഞാൻ ഇതാ ഇട്ട് കൊടുക്കുവാണ്. പിന്നെ നമുക്കിതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതാ ഇതേപോലെ ഉണ്ട പച്ചമുളകാണ്, അപ്പോൾ നല്ല എരിവുള്ളതാണ്. അതുകൊണ്ട് ഞാനൊരു രണ്ടെണ്ണേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി പച്ചമുളകിന് പകരം കാന്താരി മുളകുണ്ടെങ്കിൽ അത് ഒരു 5ഓ 6ഓ എണ്ണ എടുക്കുന്നത് കുറച്ചുകൂടി ടേസ്റ്റും ഹെൽത്തിയുമായിരിക്കും. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ഒരു 8-10 ചെറിയുള്ളി മതിയാകും. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിനും ടേസ്റ്റിനും വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പില, ഒരു 2 തണ്ട് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പുതിനയിലയാണ്. അത്യാവശ്യം വലിപ്പമുള്ള 2 പുതിനയില ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ ഇലയാണെങ്കിൽ ഒരു 3ഓ 4ഓ നമുക്ക് എടുക്കാം. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സംഭാരത്തിൽ നാരങ്ങയുടെ കൂടെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പം നമ്മൾ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നില്ല, അതിൻ്റെ ആ ഒരു ഫ്ലേവർ മതി നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആ ഒരു തൊണ്ട് കുറച്ചൊന്ന് ചീവിയെടുത്ത് ഞാൻ ദാ ഇതേപോലെ ഒരു 2 പീസ് ഒന്ന് ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചതച്ചിട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് ദാ ഇടികല്ലിലേക്ക് ഇതെല്ലാം കൂടി ഒന്നിച്ചങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ല പോലെ ഒന്ന് ചതച്ചിട്ടെടുക്കാം. ഒത്തിരി അങ്ങ് ചതച്ച് പേസ്റ്റ് ആക്കണ്ട, ചെറിയൊരു തരിതരിപ്പോടുകൂടി തന്നെ നമുക്ക് ചതച്ചിട്ടെടുക്കാം. ദാ ഈ ഒരു പാകത്തിന് ചതച്ചിട്ടെടുത്ത് വെക്കാം. നല്ല ഫ്രഷ് കറിവേപ്പിലയും ആ നാരങ്ങയും ഒക്കെ ചതച്ചെടുത്തത് കൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലാണ് ഈ ഒരു കൂട്ടിന്. അപ്പോൾ കംപ്ലീറ്റ് ഞാൻ കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരത്തെ എടുത്ത് വെച്ച ഒരു തൈരിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. കംപ്ലീറ്റ് ചേർത്ത് കൊടുത്ത ശേഷം ഇനി ഒരു തവി വെച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആ ഒരു ഉള്ളിയുടെയും ഇഞ്ചിയുടെയും ആ ഒരു പച്ചമുളകിൻ്റെയും ഒക്കെ ആ ഒരു ടേസ്റ്റ് തൈരിലേക്ക് അങ്ങ് ആവുന്ന രീതിക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയൊരു തണുപ്പിന് വേണ്ടിയിട്ട് കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ചൂട് സമയമായതുകൊണ്ട് അധികം ഐസിട്ട് നമ്മൾ കുടിക്കരുതെന്നാണ് പറയുന്നത്. എന്നാലും കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് ഞാൻ കൊടുക്കുന്നുണ്ട് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇതിലുള്ള ആ ഒരു തൈരിൻ്റെ പുളിയും അതുപോലെ തന്നെ ആ ഒരു തിക്നെസ്സും ഒക്കെ കണക്കിലെടുത്ത് നമുക്ക് വേണ്ടത്ര വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3/4 ടേബിൾ സ്പൂണോളം ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി ആ ഒരു ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിനി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി, നല്ല ടേസ്റ്റ് കേട്ടോ. ആ ഒരു വേപ്പിലയും നാരങ്ങയും മിൻറ്റും തൈരിൻ്റെ ആ ഒരു നല്ല പുളിയും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ചെറിയൊരു തണുപ്പും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു sambharam. അപ്പോൾ ഈ ഒരു തണുപ്പ് കാലത്ത് നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ കുളിർപ്പിക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭാരമാണ്. ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മടിക്കരുത്. സംഭവം സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിനെ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി നാളെ കാണാം.